നിങ്ങളുടെ പ്രണയം എങ്ങനെയായിരുന്നു തുടങ്ങിയത്?
പറഞ്ഞോട്.
അതൊക്കെ സിജോ പറയും.
അല്ല, ഒന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
ഞങ്ങളുടെ അതൊന്നും ഇപ്പൊ ഞങ്ങൾ റിവീൽ ചെയ്തില്ല, സിജോ തന്നെ റിവീല്.
അല്ല, ജസ്റ്റ് ഒന്ന് എവിടെ വെച്ചാ കണ്ടേന്ന്.
ഞങ്ങളും പരിചയപ്പെട്ടു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിചയപ്പെട്ടത്.
ഉം,
സിജോ അത് റിവീൽ ചെയ്യട്ടെ, അത് ഞങ്ങൾ വെച്ചിരിക്കുന്ന സർപ്രൈസ് ആയിട്ട് തന്നെ വെച്ചിരിക്കുക.
ഉം.
അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് സിജോ ചെയ്യാനായിട്ട് ഇരിക്കുന്നത്.
എന്താ ചെയ്യണേ നിങ്ങൾ?
ഞങ്ങൾ MBA കഴിഞ്ഞ് നിൽക്കും.
ഓക്കെ, ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ കല്യാണമായിട്ട് വെയിറ്റ്.
എപ്പോഴാ കല്യാണം?
ഈ വർഷമുണ്ട്, ഉടനെ തന്നെ ഉണ്ട്.
എന്തെങ്കിലും ഈ വർഷം ഉണ്ടാവോ? വീട്ടിലെല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടാവോ?
വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്, എല്ലാവരും സിജോനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ഞാനിപ്പോ പറഞ്ഞിട്ടേ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു 10 മിനിറ്റ് മുമ്പ്
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഒരു ഇൻസിഡന്റ് ഉണ്ടായല്ലോ, പുള്ളിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായല്ലോ. ആ സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ ഒരു അവസ്ഥ?
വിഷമം ഉണ്ടാവുമല്ലോ.
വിഷമം അല്ലാതെ എന്നാ പറയാ, നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആ ആ ആ
പിന്നെ എല്ലാം അത്ര ഇങ്ങനെ ആയി. ഗെയിമല്ലേ, നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, ബാക്കിയെല്ലാം.
ആ സമയത്ത് പോയി കാണണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഓഫ് കോഴ്സ് കാണണമെന്ന് തോന്നത്തില്ലേ, എല്ലാവർക്കും തോന്നും.
ആ
പക്ഷെ ആ ഒരു ചാൻസ് കിട്ടിയില്ല. പിന്നെ
അന്ന് പോയതിനു ശേഷം പിന്നെ ഇന്നാണ് കാണുന്ന ആളിനെ.
ഇന്നാ കാണുന്നത്.
മിസ് ചെയ്തോ ഇത്?
പിന്നെ
ഈ പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ സിജോയുടെ എലിമിനേഷനെ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് കണ്ടത്. ഒരുപാട് ആരാധകർ പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷൻ ആയിരുന്നു സിജോയുടേത്. ശരിക്കും അത് എന്താണ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
ഇത് ശരി, അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. ഒട്ടും നമ്മൾ ടോപ്പ് 5 പ്രതീക്ഷിച്ചു. പിന്നെ എല്ലാം ഇങ്ങനെ നമ്മളൊന്നും നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, കഴിഞ്ഞു. പിന്നെ ഇനിയും ബാക്കിയുള്ളത് നോക്കാം.
ഈ മൂവർ സംഘം ആ കോംബോ നെഗറ്റീവായിട്ട് ബാധിച്ചോ? സായി, നന്ദന, സിജോ.
കുഴപ്പമില്ലായിരുന്നു, അങ്ങനെയുള്ളൂ.
ആ ആ അതായിരിക്കോ നെഗറ്റീവ് കാരണം വോട്ട് കുറയാനുള്ള?
അതായിരിക്കണോന്ന് വെച്ചാ അത് മാത്രം ഒരു കണ്ടന്റ് ആക്കണോ? അതല്ല, അത് മാത്രം ഒരു ഫാക്ടർ അല്ല.
അല്ല,
ഇടയ്ക്ക് വന്ന ഒരു നെഗറ്റീവ് ആയിരുന്നു, പക്ഷെ അതൊരു ഫാക്ടർ അത് മാത്രമല്ല, വേറെ ഉണ്ടായിരുന്നു.
ആ വേറെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വേറെ ഗെയിമൊക്കെ നല്ലപോലെ കളിച്ച ഒരാളാ.
ഗെയിമൊക്കെ പുള്ളിയുടെ മാക്സിമം തന്നെ ചെയ്തിട്ടുണ്ട്.
അവിടെ നിൽക്കുന്നതിനെ കാട്ടി അർഹതപ്പെട്ട ഒരാളല്ലേ സിജോ? സത്യം പറഞ്ഞ അല്ലേ?
അറിയ അല്ലേ? അല്ലേ?
അല്ലേ?
അതെ, അതന്നെ എനിക്കും പറയാനുള്ളത്.
ആ ആ.
എന്നാ പറയാ, പിന്നെ എല്ലാവർക്കും അറിയാത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പേരെന്തായിരുന്നു?
ലിനു, ലിനു, ചങ്ങനാശ്ശേരി, കോട്ടയം,
ലീനു. വീട്? ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും, പുള്ളിക്കാരൻ ആലപ്പുഴയല്ലേ?
ആലപ്പുഴയാണ്.
അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ ഒരു മീറ്റപ്പ് ഒക്കെ?
എല്ലാം വെളിയിൽ വരും, ഞങ്ങൾ പുറത്ത് പറയും.
ഇപ്പൊ പറയുന്നില്ല, സർപ്രൈസ് ആണ്.
ഇപ്പം പറയുന്നില്ല, സിജോ പറയട്ടെ.
സർപ്രൈസ് അല്ലേ?
അത് ഞാൻ സിജോ തന്നെ പറഞ്ഞോളാന്ന് സിജോ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും ദിവസം കഴിഞ്ഞ് വരികയല്ലേ, എന്ത് ഗിഫ്റ്റാ പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേ?
ഇഷ്ടോ?
ആ,
അതൊക്കെ സർപ്രൈസ്.
ഞാൻ തന്നെ വന്നു, അത് തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാണ് പറയുന്നത്.
ഞാൻ വരുമെന്നൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അത് തന്നെ ഒരു ഗിഫ്റ്റാണ്.
ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര ദിവസം കഴിഞ്ഞിട്ടാ ഇന്ന് കാണുന്നത്, അത് പറയാൻ പറ്റുമോ?
ഞാൻ മൊത്തം കാണുന്നത് 91 ഡേയ്സിന് കഴിഞ്ഞിട്ടാണ്.
91 days.
91 days കഴിഞ്ഞിട്ടാണ്. ഒന്നുകൂടെ കറക്റ്റ് പറഞ്ഞു.
അല്ല, കയറി പോയ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കയറി പോയ ദിവസം ഞാൻ വന്നിട്ടില്ലായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ മുന്നത്തെ ഒരു തലേ ദിവസമാണ് കണ്ടത്.
ആ
അപ്പം ബൈ പറയാൻ പോയെന്നല്ലാതെ അന്ന് ഞാൻ വന്നിട്ടില്ലായിരുന്നു എയർപോർട്ടിൽ.
അല്ല,
അതുകൊണ്ടാണ് ഇന്ന് വരുമെന്ന് ഒട്ടും എന്താ
ഓരോ ദിവസം എണ്ണി എണ്ണി ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്. 91 ഡേയ്സ് ആയല്ലേ? ആ
കറക്റ്റ് പറയണോ? ഞാൻ എണ്ണിയില്ല, ഞാൻ കുറിച്ചില്ല.
ആ വെറുതെ ചോദിച്ചത്.
കുറിച്ചിരുന്നെങ്കിൽ പറയാമായിരുന്നു കറക്റ്റ്.
കല്യാണത്തിന് കാണാം.
കല്യാണത്തിന് കാണാം, ഉറപ്പായിട്ടും കാണാം, ഉടനെ തന്നെ കാണാം. എന്റെ പൊന്നെ ഏട്ടാ, ഇത് തന്നെ അറിയണമല്ലേ?
ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ട് കോണ്ടന്റ്.
ആ
ഹായ്. പറയാ പറയാ പറയാ, സിജോ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അറിയാം. ഓ, എല്ലാം പറഞ്ഞു. സ്നേഹം വന്നില്ലേ?
ഇത്
സ്നേഹം വന്നില്ലേ?
ഞാൻ എൻ്റെ സിസ്റ്ററാണ്.
ആണോ?
ഇത് വിനു ചേട്ടൻ, ഞങ്ങളുടെ എല്ലാം ചേട്ടനാണ്, ബ്രദറാണ്.
ആ, പിന്നീട് വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എന്തോ ഇല്ല, ഞാൻ വന്നിട്ടുള്ളൂ.
ഫോൺ കിട്ടിയത് എനിക്ക് ഇന്നലെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാൻ അന്വേഷിച്ചിട്ടല്ല അത് കണ്ടെടുത്തേണ്ടത്, എന്തുകൊണ്ട് ഞാൻ പുറത്ത് വന്നു എന്നുള്ളത്. ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, ഞാൻ അവിടെ ചെയ്യുന്ന പ്രവർത്തികളിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത്, എന്ത് കണ്ടു എന്ത് കണ്ടില്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ്, അതെല്ലാം ഞാൻ ഇനിയാണത്. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പൊ എൻ്റെ നന്ദൂട്ടൻ സായി അവർ ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്റെ ഒരു ബ്രദറാണ്, എൻ്റെ സിസ്റ്ററാണ്. അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ടൊരു കോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഏറ്റവും മോശം സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അർജുൻ, ശരണ്യ, സായി, നന്ദന എന്നുള്ള നാല് പേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരുപാട് മോശം കണ്ടീഷൻ, ഇപ്പോൾ ഹോട്ടൽ ടാസ്കിനിടയിൽ എനിക്ക് അവിടുന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് സിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, മാറി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഗെയിം കളിക്കണം. അന്ന് എനിക്ക് 1.5 മണിക്കൂറിനെ ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോട്ടാണ് എനിക്ക് 12 മെഡിസിൻസ് ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്, I mean tablets ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആ ഒരു മോശം സമയത്ത് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അവരൊരിക്കലും ഗെയിമേഴ്സ് ഒന്നും അല്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന നന്ദൂട്ടനാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കുക, ഈ വെള്ളം കുടിക്കുക. അപ്പൊ അത് ഗെയിം അല്ലല്ലോ, അതൊരു നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സായി ഇപ്പൊ മലപ്പുറത്തുനിന്നും അവൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട്. അപ്പൊ അതൊരു ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്നൊരു ബന്ധമാണ്, അവിടെ ഉണ്ടാകുന്നൊരു ബന്ധമാണ്, ഉണ്ടാക്കപ്പെട്ടതല്ല, അത് ഉണ്ടായി വന്നതാണ്. അത്.